ഹലോ, ഇനിയും അധികം വീഡിയോകൾ കാനഡയിൽ നിന്നില്ല, ലണ്ടനിൽ നിന്നില്ല. കാരണം തിങ്കളാഴ്ച നമ്മൾ യാത്ര പുറപ്പെടുകയാണ്, അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാനിവിടെ പറയുന്നത് കാനഡയിലും പൊതുമാപ്പോ. എന്താണ് ഈ പൊതുമാപ്പ്? ഒരു രാജ്യത്ത് അനധികൃതമായി വന്ന് താമസിച്ച് അനധികൃതമായി ജോലി ചെയ്ത് അണ്ടർഗ്രൗണ്ടിൽ ജീവിക്കുക എന്ന് പറയില്ലേ, അതായത് ലീഗലായിട്ട് നടക്കാൻ പറ്റാതെ പേപ്പറുകളൊന്നുമില്ലാതെ നടക്കുന്നവർ. എന്നൊരു ഉത്തമ ഉദാഹരണം പറയാം. എന്നെ കേൾക്കുന്ന പലരും സൗദി അറേബ്യയിലുണ്ട്, സൗദി അറേബ്യയിൽ നിന്ന് വന്നിട്ടുള്ളവരുണ്ട്, മിഡിൽ ഈസ്റ്റിലുള്ളവരുണ്ട്. പ്രത്യേകാൽ സൗദി അറേബ്യയിൽ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അനവധി പേര് ഇവിടെ ഞാൻ എന്റെ ഇവിടെ ലണ്ടൻ പട്ടണത്തിലും കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ സൗദി ജർമ്മൻ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഓർഗനൈസേഷനാണ്, വലിയ ബിസിനസ് സംരംഭമാണ്. അതിന്റെ ഓണർമാർ എന്ന് പറഞ്ഞാൽ അറബ് കോടീശ്വരന്മാരാണ്. അവർ പോലും യൂട്ടിലൈസ് ചെയ്യുന്ന ചില ഇല്ലീഗൽ ഇമിഗ്രൻസ് ഉണ്ട്. ഞാനത് വിശദമായിട്ട് പറയാം. സൗദി അറേബ്യ മക്ക മദീന എന്ന് പറയുന്ന സ്ഥലത്ത് ലക്ഷക്കണക്കിന് പിൽഗ്രിമേജ് വിസയുണ്ട്. ആൾക്കാർ വരും ഓരോ വർഷവും. ഫോർ എക്സാമ്പിൾ, ഇന്ത്യയിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും നേപ്പാളിൽ നിന്നും പാവപ്പെട്ടവരൊക്കെ വരും. ഹജ്ജിന്റെ ശരിക്കുള്ള ധർമ്മം അല്ലെങ്കിൽ അതിൽ പറയുന്നതനുസരിച്ച് ഇപ്പം ഞാൻ സൗദി അറേബ്യ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാം തീർന്ന് നമ്മുടെ കയ്യിലെ ആവശ്യത്തിന് പണം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഹജ്ജിന് പോകുന്നത്. കടം മേടിച്ചൊന്നും പോകാൻ പാടില്ല. എന്നാൽ ഇതിന്റെ പുറകിലുള്ള അണ്ടർഗ്രൗണ്ട് കളി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നാട്ടിലെല്ലാം ഉടായ്പാണല്ലോ, അല്ലെങ്കിൽ എങ്ങനെയും മറ്റു രാജ്യത്ത് ഏത് വിധേനയും കയറി ചെല്ലാന്നുള്ളതാണ്. അപ്പോൾ ഹജ്ജ് വിസ, ഉമ്ര വിസയിൽ പാവപ്പെട്ടവൻ, അതും കടം പൈസയില്ലാതെ ഇവരെ ഹജ്ജ് ഉമ്രയിൽ വിസയിൽ കയറ്റിവിടും. കയറ്റി വിട്ട് കഴിഞ്ഞാൽ അവർ അവിടുന്ന് എസ്കേപ്പ് ആവും. ഓക്കെ, ഇപ്പോൾ 10 ലക്ഷം പേര് ഈ വർഷം ഹജ്ജിന് വന്നെന്ന് വിചാരിച്ചോ. ഇപ്പം എന്താണ്, എല്ലാം ഡിജിറ്റലി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ സൗദി അറേബ്യയുടെ ഇൻറ്റീരിയർ മിനിസ്റ്റർ അല്ലെങ്കിൽ പാസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് അടിച്ചു നോക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റേ ടൂറിസം അല്ലെങ്കിൽ പിൽഗ്രിമേജ് ഡിപ്പാർട്ട്മെൻറ്റ് അടിച്ചു നോക്കി കഴിഞ്ഞാൽ അവർക്കറിയാൻ പറ്റും, ഈ വർഷം 10 ലക്ഷം പേര് സൗദി അറേബ്യക്കകത്ത് വന്നു. തിരിച്ചു പോയവരെത്ര? ചിലപ്പോൾ 8 ലക്ഷം പോയി കാണും, 2 ലക്ഷം പേരവിടെ മുങ്ങും. ജിദ്ദയിലാണല്ലോ വന്നിറങ്ങുന്നത്, മെയിനായിട്ട് ജിദ്ദയിലാണ് വന്നിറങ്ങുന്നത്. പോർട്ടിലും മറ്റേ ജിദ്ദ ഇസ്ലാമിക് പോർട്ട് വഴി കപ്പലിൽ വരുന്നവരുണ്ടായിരിക്കും, ആഫ്രിക്കയിൽ നിന്നൊക്കെ വരുന്നവരുണ്ടായിരിക്കും, ഇന്ത്യയിൽ നിന്ന് പോകുന്നവർ ജിദ്ദ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുന്നവരുണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ അടുത്ത് അവിടുന്ന് ഓരോ പ്രോസസ്സിംഗ് ആണ്. മക്ക മദീനയ്ക്കുള്ള യാത്ര, അതിനിടയിൽ പല റിച്വൽസും എല്ലാം ഉണ്ട്. അപ്പം അത് കഴിയുമ്പോൾ ഇവരുടെയൊക്കെ ബന്ധക്കാർ സ്വന്തക്കാർ ജിദ്ദയിലുണ്ടായിരിക്കാം, റിയാദിലുണ്ടായിരിക്കാം, മറ്റേ കൊബാറിലുണ്ടായിരിക്കാം, ദമാമിലുണ്ടായിരിക്കാം, അബഹയിലുണ്ടായിരിക്കാം. ഇവിടുന്ന് പയ്യെ ഇവരങ്ങ് മുങ്ങും, എസ്കേപ്പ് ആവും. ചിലർ ഹജ്ജ് ഉംറയൊന്നും ചെയ്യില്ല, അതിന് മുന്നേ മുങ്ങും. മുങ്ങിക്കഴിഞ്ഞാൽ ഇവരുടെ സ്വന്തക്കാരുടെ അടുത്ത് ബന്ധക്കാരുടെ അടുത്ത് പോയി അവിടെ ജോലി ചെയ്യും. അപ്പോൾ ഇങ്ങനെ വരുന്നവർ ഇന്ത്യക്കാർ മാത്രമല്ല, മലയാളികൾ മാത്രമല്ല, പാകിസ്ഥാനി, അഫ്ഗാനി, ലോകത്ത് എവിടെയെല്ലാം മുസൽമാനുണ്ടോ അവരുടെ എല്ലാം ഒരു പുണ്യകർമ്മമാണ് ഹജ്ജ് അല്ലേ.
അപ്പോൾ ഈ അഫ്ഗാന് പാകിസ്ഥാൻ എന്ന് പറയുന്നവർ 6-6.5 അടി പൊക്കവും സൈസുള്ളവരാണ്. ഒരു സിമൻറ്റ് ചാക്കൊക്കെ എടുത്ത് ഇങ്ങനെ പൊക്കാൻ പറ്റും അവർക്ക്. ഇപ്പം ഞങ്ങളുടെ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിൽ കൺസ്ട്രക്ഷൻ ഡിവിഷനുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ തന്നെയാണ്, ഞങ്ങളുടെ കമ്പനി തന്നെയാണ് പണിയുന്നത്. അപ്പോൾ ഈ കൺസ്ട്രക്ഷനിൽ ഇഷ്ടംപോലെ ആൾക്കാർ വേണം. അപ്പോൾ അവിടേക്ക് ലേബർ ക്യാമ്പുകളുണ്ടായിരിക്കും. അപ്പോൾ ഈ ലേബർ ക്യാമ്പിൽ ഇവർക്ക് ഈസി ആയിട്ട് അവിടെ വന്ന് താമസിക്കാം, ആരും അറിയില്ല, ആരും പിടിക്കില്ല. ശമ്പളം ചെറിയ ശമ്പളം കൊടുത്താൽ മതി. സാധാരണ വിസയിൽ കൊണ്ടുവരുന്ന, അതായത് വർക്ക് പെർമിറ്റിൽ അല്ലെങ്കിൽ ജോബ് വിസയിൽ കൊണ്ടുവരുന്നവർക്ക് ഇപ്പോൾ ഒരു 2000 2500 റിയാൽ, അന്നത്തെ കാലത്ത് 500 1000 1500-ഒക്കെയാണ് കൊടുക്കുമ്പോൾ അതിൻ്റെ പകുതി കൊടുത്താൽ മതി. ആർക്ക്? ഈ ചാട്ടക്കാർക്ക് കൊടുത്താൽ മതി. ചാട്ടക്കാരനെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് ഉംറ വിസയിൽ വന്നു, ഇവിടെ ജോലി ചെയ്യുന്നു, വിസയ്ക്ക് വലിയ പൈസയൊന്നും കൊടുത്തിട്ടില്ല. ഈ വരാനുള്ള പൈസയും ചെറിയ പൈസ ഏജൻറ്റിന് കൊടുത്തിട്ടുണ്ടാവുള്ളൂ, അതും സ്കാമായിരിക്കും കേട്ടോ, എക്സ്ട്രാ കൊടുത്ത് കാണും. അങ്ങനെ അവരിങ്ങനെ ജോലി ചെയ്ത് ജോലി ചെയ്ത് വരുമ്പോഴാണ് സൗദി അറേബ്യൻ ഗവൺമെൻറ് നോക്കുമ്പോൾ ഒരുപാട് പേര് വന്നിട്ട് തിരിച്ചു പോകുന്നില്ല, ഇവരെ പിടിക്കണ്ടേ. അപ്പോൾ സ്വദേശിവൽക്കരണം വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് സൗദികൾക്ക് ജോലി കൊടുത്തു, ഈ ഇവരെല്ലാം പൊക്കാനായിട്ട്, തെരഞ്ഞു പിടിച്ച് ഡീപ്പോർട്ട് ചെയ്യാനായിട്ട്. എത്ര തെരഞ്ഞു പിടിച്ച് കഴിഞ്ഞാൽ ഇവർക്കറിയാം അവരവിടെ ഇവിടെ കൊളിച്ചിരിക്കും. പക്ഷേ 2 ലക്ഷത്തിൽ ചിലപ്പോൾ ഒരു 50,000 പേരെ പിടിച്ച് കയറ്റി വിടാൻ പറ്റുമായിരിക്കും, ഡീപ്പോർട്ട് ചെയ്യുക, മനസ്സിലായില്ലേ? എന്നാൽ പിന്നെ വരുന്ന ബാക്കി വരുന്ന 1.5 ലക്ഷം പേരെ എന്ത് ചെയ്യും? അങ്ങനെ വരുമ്പോൾ ഗവൺമെൻറ് എടുത്ത തീരുമാനമാണ് പൊതുമാപ്പ്. അതിന് നിക്കാബ് എന്ന് മറ്റേ പറഞ്ഞത്, എനിക്ക് അതിൻ്റെ കറക്റ്റ് മറ്റേ അറബി വേർഡ് അറിയില്ല, നിക്കാബ് അങ്ങനെ എന്തോ ആണ്. എനിവേ പൊതുമാപ്പ്. പൊതുമാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമയമുണ്ട്, ഗ്രേസ് പീരീഡ് പോലെ. ഇപ്പോൾ വന്ന് സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം ഈസിയായിട്ട് എക്സിറ്റിൽ കയറി പോകാന്നുള്ളത്. ഇവിടെ കാനഡയിലും അങ്ങനെ ഒരു പൊതുമാപ്പ് കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഞാൻ എന്തായാലും ഇവിടുന്ന് കാനഡയിൽ നിന്ന് യാത്ര പുറപ്പെടുന്ന മുന്നേ മാർക്ക് കാർണിക്കൊരു ലെറ്റർ എഴുതാൻ പോവാണ്. എന്ത് പറഞ്ഞുകൊണ്ട്? ദയവ് ചെയ്തൊരു പൊതുമാപ്പ് കൊടുക്കുകയാണെങ്കിൽ 10-75,000 സ്റ്റുഡൻസ് ഇവിടെ വന്നിട്ട് നോഷോ കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എസ്കേപ്പ് ആയിട്ടുണ്ട്. സ്റ്റുഡൻസ് മാത്രമല്ല, വേറെ പല വിസയിൽ വന്നിട്ടുള്ളവരും അവരൊക്കെ തിരിച്ചു പോകണമല്ലേ. അതുകൊണ്ടാണ് ഈ വിസിറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നാട്ടിൽ പ്രോപ്പർട്ടി കാണിക്കണം, ബാങ്ക് ബാലൻസ് കാണിക്കണം, കാര്യം വന്നാൽ തിരിച്ചു പോകുന്നുള്ളത്. അപ്പം ഇപ്പം അടപടലം ഉടായ്പായതുകൊണ്ട് ട്രാവൽ ഏജൻസിക്കാർ തന്നെ സ്റ്റുഡൻസിന് വിടാനായിട്ട് എന്താ ചെയ്യുന്നത്? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഭീമമായ സംഖ്യ ഏജൻറ്റുമാർ തന്നെ ബാങ്കിൽ കാണിക്കുകയാണ്. ആ ബാങ്കിൽ കാണിക്കുന്നു, വിസ അടിച്ചു കഴിഞ്ഞാൽ തിരിച്ചാ പൈസ ഏജൻറ്റുമാർ എടുക്കുന്നതിന് പലിശയും കൊടുക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ വിസിറ്റ് വിസയിലൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ഉടായ്പ വിസയിൽ വരുന്നവരും സ്റ്റുഡൻറ്റ് വിസയിൽ വന്നിട്ട് രണ്ട് തരത്തിൽ മുങ്ങുന്നവരുണ്ട്. ചിലർ പർപ്പസിലെ അങ്ങനെ വന്നിട്ട് മുങ്ങുന്നവരുണ്ട്. ചിലർ പഠിക്കാൻ വേണ്ടി വന്നു, കഷ്ടപ്പാട്, പ്രയാസം, കോഴ്സ് പാസ്സായില്ല, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, വർക്ക് പെർമിറ്റ് കിട്ടുന്നില്ല, എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, കോഴ്സിൻ്റെ ഇത് തോറ്റുപോയി, അങ്ങനെ വരുമ്പോൾ പിന്നെ അവനങ്ങ് ചാടുകയാണ്. ഇവിടെ പിന്നെ എന്താ ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മറ്റേ തെരഞ്ഞു പിടിക്കലൊന്നുമില്ല. ഒരു കടയിലോ റെസ്റ്റോറൻറ്റോ ഹോട്ടലൊന്നും ഈ ഇമിഗ്രേഷൻകാർ വന്ന് ചെക്ക് ചെയ്യുന്നില്ല, പോലീസ് വരുന്നില്ല. എന്നാൽ ഈ അടുത്ത് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ ഇത്രയും വലിയ കാനഡ എന്ന രാജ്യത്ത് 75,000 പേര് മുങ്ങിയാലും എസ്കേപ്പ് ആയാലും അത് വെറും ഒന്നുമല്ല. പക്ഷേ ഈ മുങ്ങിയവരുടെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ എന്തെങ്കിലും തിരിച്ചു പോകേണ്ടി വരുമ്പോൾ എംബസിയിൽ നിന്ന് വിസ അടിക്കണം, അല്ലെങ്കിൽ തിരിച്ചു പോകാനുള്ള ഡോക്യുമെൻറ്റുകൾ ഉണ്ടാക്കണം. അങ്ങനെ വരുമ്പോൾ ഇല്ലീഗലാണ്. അപ്പോൾ ഇവരെ ഡീപ്പോർട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഡീപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ പല പ്രശ്നങ്ങളുണ്ട്. കാരണം പിന്നീട് ഇപ്പോൾ എല്ലാം ഡിജിറ്റലൈസ് ആയതുകൊണ്ട് ഈ ഒരു പക്ഷേ അറിയില്ല, പിന്നീട് വേറെ രാജ്യങ്ങൾക്ക് പോകാനോ ഇതിനൊക്കെ ബാൻ ഏർപ്പെടുത്തുമോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പണിയാണ്. പക്ഷെ പൊതുമാപ്പിൽ വരുമ്പോൾ അവരുടെ എല്ലാ കുറ്റങ്ങളെയും, ഇവർ അനധികൃതമായി ഇവിടെ താമസിച്ചതും ഇല്ലീഗൽ ഇമിഗ്രൻ്റ് ആണെന്നുള്ളതെല്ലാം മറ്റേ എന്താ പറയുക, പാഠം ചെയ്തുകൊണ്ട് കർത്താവ് യേശുവിൽ വിശ്വസിപ്പിൻ, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും, നിൻ്റെ എല്ലാ പാപങ്ങളും മായ്ച്ചു കളയുമെന്ന് പറഞ്ഞ പോലെ കർത്താവിൻ്റെ രക്തത്താലും വചനത്താലും നിൻ്റെ പാപങ്ങളെ മായ്ച്ചു കളയുന്നത് പോലെ ഈ പൊതുമാപ്പിൽ എന്ത് ചെയ്യും? നിൻ്റെ എല്ലാം മായ്ച്ചു കളഞ്ഞുകൊണ്ട് നിന്നെ സിമ്പിളായിട്ട് ഇന്ത്യയിലോട്ട് കയറ്റിവിടും. അപ്പോൾ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ അതൊരു വലിയ അനുഗ്രഹമാണ് ആർക്ക്? ഈ പറയുന്ന ചാടി നിൽക്കുന്ന സ്റ്റുഡൻസിന്. പക്ഷേ അത് പ്രഖ്യാപിച്ചാലും കയറിപ്പോകാൻ മനസ്സില്ലാത്തവരും കയറി പോകാത്തവരും ഉണ്ടായിരിക്കും, അല്ലേ? എന്നാൽ എന്നെ കേൾക്കുന്നവരെ, അങ്ങനെ എന്തെങ്കിലും പൊതുമാപ്പ് ഇവിടെ കാനഡയിൽ വരുവാണെങ്കിൽ തടിക്ക് കേടില്ലാതെ അല്ലെങ്കിൽ പാസ്പോർട്ടിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുവാണെങ്കിൽ കയറി പൊക്കോണം. അപ്പോൾ അതുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളെപ്പോലെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അവിടെ വിസയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മറ്റേ വടംവലി വിസയെക്കുറിച്ച് പറഞ്ഞു. കാനഡയിലെ കഫീലന്മാരായി ചെറിയ ചെറിയ മുതലാളിമാർ, റെസ്റ്റോറൻറ്റ് നടത്തുന്നവനും ഹോട്ടൽ നടത്തുന്നവനൊക്കെ ഇപ്പോൾ കാനഡയിലെ കഫീലന്മാരാ. എന്നാ ഡിമാൻഡെന്നറിയാം? അവരെ പുറകെ നടക്കുന്ന ആൾക്കാർ പൈസയായിട്ട്, കാരണം നാട്ടിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവരാനും ഇവിടെയുള്ളവർക്ക് എല്ലാമായി കിട്ടാനും. അപ്പോൾ ചെറിയ മാടക്കട, കാരണം കടയിൽ കച്ചവടമൊന്നുമില്ല, പക്ഷെ അവൻ്റെ ലാഭം എന്താണെന്നറിയോ? LMI എടുക്കുക, ആൾക്കാരെ കൊടുക്കുക, അല്ലെങ്കിൽ PR-ന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് ചെയ്യുക, അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുക. ഇതൊക്കെയാണ് കാനഡയിൽ നടക്കുന്ന വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതൊരു പക്ഷേ ഒരു വീഡിയോ കൂടി ചെയ്യണമെന്നുണ്ട്, അല്ലെങ്കിൽ ഇതായിരിക്കും നമ്മുടെ കാനഡയിൽ നിന്നുള്ള അവസാനത്തെ വീഡിയോ. Okay, bye bye.